ഹായ് ഫ്രണ്ട്സ്, എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഫേസ് പാക്കിൻ്റെ ടിപ്സായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളെന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമ്മുടെ ഈ ഫേസ് പാക്കിന് എന്തൊക്കെ വേണ്ടിയെന്ന് നോക്കാം. ഫേസ് പാക്കിന് വേണ്ട സാധനങ്ങൾ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവുന്ന സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. നമുക്ക് പുറമേ നിന്ന് അധികം കാശ് കൊടുത്തൊന്നും മേടിക്കേണ്ടി വരില്ല. മെയിനായിട്ട് വേണ്ടത് നമ്മുടെ കടലമാവാണ്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ നമുക്ക് റോസ് വാട്ടർ വേണം, ചെറുനാരങ്ങ വേണം. ഇത്ര കൂട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അടിപൊളി ഫേസ് പാക്ക് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇതിന് നമുക്ക് എടുക്കേണ്ടത് ഒരു 2 സ്പൂണ് കടലമാവ്. അപ്പോൾ നമ്മൾ ഈ ഫേസ് പാക്കുകളൊക്കെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ ഇടുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടലമാവ് എടുത്തു. മഞ്ഞൾപ്പൊടി കുറച്ചെടുത്താൽ മതി, ഒരു 1/4 ടീസ്പൂൺ എടുത്താൽ മതി. അധികം ഇട്ട് കഴിഞ്ഞൊരു മഞ്ഞ കളർ വരും. അപ്പോൾ അത് ഇഷ്ടമില്ലാത്തവർ മഞ്ഞൾപ്പൊടി കുറച്ച് ഉപയോഗിക്കും. പിന്നെ നമ്മൾ ചെറുനാരങ്ങ ഒരു 10-12 തുള്ളി വേണ്ടു കേട്ടോ, അധികം വേണ്ട. അതുപോലെ റോസ് വാട്ടർ, അതും ഇതേപോലെ തന്നെ ഈ പൊടി കലക്കാൻ വേണ്ടി മാത്രം നമുക്ക് ഉപയോഗിക്കാം. എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ റോസ് വാട്ടർ കൂടുതൽ ഉപയോഗിച്ചതൊന്ന് കലക്കണം കേട്ടോ. ചെറുനാരങ്ങയുടെ നീരധികം വേണ്ട, കുറച്ച് മതി. അപ്പോൾ ഇതേപോലെ ഒരു പേസ്റ്റായിട്ട് നമുക്കിത് കിട്ടണം കേട്ടോ. എന്നാലല്ലേ നമ്മുടെ മുഖത്തൊക്കെ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ മുഖത്ത് ഈ കരിവാളിപ്പൊക്കെ ഉണ്ടാവില്ലേ, ഭയങ്കര ക്ഷീണം, കരിവാളിപ്പ്, അല്ലെങ്കിൽ മുഖത്തെ കുരുക്കൾ, കറുത്ത പാടുകൾ, അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലതാണ് ഈ ഫേസ് പാക്കുകൾ നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യണത്. അപ്പോൾ നമ്മളിത് ആഴ്ചയിലൊരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ചെയ്താൽ നല്ലതാണ്. പിന്നെ ഇത് ചെയ്ത് കഴിഞ്ഞൊരു 20 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളിത് തണുത്ത വെള്ളത്തിൽ നമ്മുടെ മുഖം ഒന്ന് കഴുകി നന്നായി ഫ്രഷാക്കി വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്യണ നേരത്ത് നന്നായി ഒന്ന് സ്ക്രബ് ചെയ്തോളാം. അപ്പോൾ നമ്മുടെ മുഖത്ത് രക്തോട്ടമൊക്കെ ഒന്ന് കൂടി കിട്ടിയാൽ കുറച്ചുകൂടി ഒരു ഫ്രഷ്നെസ് കിട്ടും നമുക്ക്. അപ്പോൾ നമ്മളത് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളിത് ഇളക്കി കഴിഞ്ഞാൽ നമ്മൾ എടുത്ത് കണ്ണിൻ്റെ ഈ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ കണ്ണിൻ്റെ ഇവിടെയാണല്ലോ കറുത്ത കളറ് കൂടുതലുണ്ടാവുക. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്തോളും. പിന്നെ അതേപോലെ ഈ മൂക്കിൻ്റെ ഈ ഭാഗത്തൊക്കെ നന്നായി യൂസ് ചെയ്തോളാം. അപ്പോൾ നമ്മുടെ ആ കറുത്ത പാടുകളൊക്കെ അവിടെയാണ് കൂടുതൽ കാണുക. അതൊക്കെ ഒന്ന് മാറി കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ഇത് നമ്മൾ ആഴ്ചയിലൊരു 2 പ്രാവശ്യമൊക്കെ ഒന്ന് ചെയ്ത് നോക്കിക്കോളാം. അപ്പോൾ നമ്മളിത് ഇടുമ്പോൾ തന്നെ ഇതിങ്ങനെ മുഖം നന്നായി ഒന്ന് മസാജ് ചെയ്ത് കൊടുത്തോളാം കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി നല്ലതാണ്.
ഇതിലിപ്പോൾ പ്രത്യേകിച്ച് വേറെ ഐറ്റമൊന്നുമില്ല, കടലമാവാണ്. അതും മഞ്ഞപ്പൊടിയാകുമ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള സാധനങ്ങളാണ്. വേറെ ചൊറിച്ചിലോ അങ്ങനെയുള്ള ഐറ്റമൊന്നും നമുക്കിതിൽ വരില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഈ മുഖത്ത് ഇടുന്നതോടുകൂടി തന്നെ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്തും കൂടി നമ്മളൊന്ന് അപ്ലൈ ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ കഴുത്തിൻ്റെ ഇതിന് കൂടി കളറുകൾ ഒരേപോലെ ആയിരിക്കും, അല്ലെങ്കിൽ കഴുത്ത് കറുത്തിരിക്കും, മുഖം വെളുത്തിരിക്കും. അപ്പോൾ ഇതും കൂടി ഇടാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കിയോളൂ. അഭിപ്രായം പറയാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ വരുന്നതായിരിക്കും. അതുവരേക്ക് ബൈ.